മലയാളം എന്ന കേരളത്തിന്റെ ഭാഷ, ചരിത്രം, സംസ്കാരം, സാഹിത്യം എന്നിവയുടെ ഒരു നിധിയാണ്. ഇതിന്റെ ഉദ്ഭവം ഒൻപത് പത്ത് നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇത് പ്രോട്ടോ തമിഴ് മലയാള വേരുകളിൽ നിന്ന് ഒരു വ്യതിരിക്ത ഭാഷയായി രൂപം കൊള്ളാൻ തുടങ്ങി. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ അദ്വിതീയ ഭൂമിശാസ്ത്രം അതിന്റെ ഭാഷാപരമായ ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പശ്ചിമഘട്ടം ഒരു സ്വാഭാവിക തടസ്സമായി പ്രവർത്തിച്ചു. മലയാളം സ്വതന്ത്രമായി വികസിക്കുകയും തമിഴ്, സംസ്കൃതം എന്നിവയുടെ സ്വാധീനം ഉൾക്കൊള്ളുകയും ചെയ്തു. മലയാളത്തിന്റെ എഴുത്ത് ഭാഷയായുള്ള ആദ്യകാല തെളിവുകൾ വാഴപ്പള്ളി ശിലാശാസനം, ഒൻപത് നൂറ്റാണ്ട് പോലെയുള്ള ശിലാശാസനങ്ങളിലും താമ്രശാസനങ്ങളിലും നിന്ന് ലഭിക്കുന്നു. ഈ ആദ്യകാല രചനകൾ തമിഴിന്റെ ദ്രാവിഡ ഘടനയും സംസ്കൃതത്തിന്റെ സമ്പന്നമായ പദസമ്പത്തും കലർന്ന ഒരു ഭാഷയുടെ പരിവർത്തനത്തെ വെളിപ്പെടുത്തുന്നു. പന്ത്രണ്ട് നൂറ്റാണ്ടോടെ മലയാളം ഒരു സാഹിത്യ മാധ്യമമായി പക്വത പ്രാപിച്ചു. ഇത് രാമചരിതം രചനയിലൂടെ സൂചിപ്പിക്കപ്പെടുന്നു. ചീരമനാണ് ഇതെഴുതിയത് എന്ന് പറയപ്പെടുന്നു. ഈ മഹാകാവ്യം രാമന്റെ കഥ വിവരിക്കുകയും കേരളത്തിന്റെ ആദ്യകാല സമൂഹത്തിന്റെ സാംസ്കാരിക സംയോജനത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. പതിനാല് നൂറ്റാണ്ടിൽ മലയാളത്തിന്റെ വ്യാകരണവും സാഹിത്യ മാനദണ്ഡങ്ങളും നിർവചിച്ച Lilathilakam എന്ന മികച്ച ഗ്രന്ഥം ഉയർന്നുവന്നു. സംസ്കൃതവും മലയാളവും കലർന്ന ഈ ഗ്രന്ഥം ഭാഷയുടെ വ്യതിരിക്തമായ ഐഡന്റിറ്റിയെ ഊന്നിപ്പറഞ്ഞു, അതിന്റെ സ്വർണയുഗത്തിന് വഴിവെട്ടി. ഈ കാലഘട്ടത്തിൽ മലയാളത്തിന്റെ ലാളിത്യവും സംസ്കൃതത്തിന്റെ സങ്കീർണതയും കലർന്ന ഒരു സാഹിത്യ ശൈലിയായ മണിപ്രവാളത്തിന്റെ വികാസവും കാണപ്പെട്ടു. വൈശികതന്ത്രം, ഉമ്മിണി സന്ദേശം തുടങ്ങിയ കൃതികൾ ഈ സംയോജനം പ്രദർശിപ്പിച്ചു. കേരളത്തിന്റെ മധ്യകാല കൊട്ടാരങ്ങളുടെയും സാംസ്കാരിക ജീവിതത്തിന്റെയും ഒരു ദർശനം നൽകി. മലയാളം വികസിച്ചുകൊണ്ടിരിക്കെ അത് കേരള സമൂഹത്തിന്റെ ഒരു കണ്ണാടിയായി മാറി, അതിന്റെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയെ പ്രതിഫലിപ്പിച്ചു. പുള്ളുവൻ പാട്ടിന്റെ സർപ്പാരാധന മന്ത്രങ്ങളിൽ നിന്ന് വടക്കൻ പാട്ടുകളിലെ വീരകഥകൾ വരെ ഈ ഭാഷ അതിന്റെ ജനങ്ങളുടെ സമ്പന്നരുടെയും ദരിദ്രരുടെയും ശബ്ദങ്ങൾ സംരക്ഷിച്ചു. ഈ സമ്പന്നമായ വാമൊഴി, എഴുത്ത് പാരമ്പര്യങ്ങൾ മലയാളത്തിന്റെ സാഹിത്യ പുനരുജ്ജീവനത്തിന് അടിത്തറയിട്ടു.
బ్రోవను వేగమే వారణ రాజులు బ్రోవను వే.